അപ്പോൾ നമ്മൾ സിഗരറ്റ് പാൻറ് കട്ട് ചെയ്തു അല്ലേ. ഇനി നമുക്കിത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ബാക്ക് സൈഡ് എടുത്തു. ബാക്ക് സൈഡ് നമ്മൾ ബാക്ക് സൈഡ് എടുത്തു. ബാക്ക് സൈഡ് നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആദ്യം നമ്മൾ ക്രോച്ച് ഏരിയ ജോയിൻ്റ് കൊടുക്കാം. ഒരു അര ഇഞ്ചിൽ നമ്മൾ ജോയിൻ്റ് കൊടുക്കണുള്ളൂ കേട്ടോ. ഇവിടെ ഒരു അര ഇഞ്ചിൽ കൊടുത്താൽ മതി. നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് വേണം ജോയിൻ്റ് കൊടുക്കാൻ. നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. എപ്പം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അത് ഒന്നിൻ്റെ ഒരു സ്റ്റിച്ച് കൊടുത്തതിൻ്റെ മുകളിൽ കൂടെ തന്നെ കൊടുക്കണം കേട്ടോ. അപ്പോഴേ അതിനൊരു ബലം കിട്ടുള്ളൂ. നമുക്ക് ഒരു ഭാഗം തയ്ച്ചു, ബാക്ക് സൈഡ് തയ്ച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡും അതേപോലെ എടുക്കാം. ഫ്രണ്ട് സൈഡും അതേപോലെ എടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പം അത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിങ്ങനെ നിവർത്തി വയ്ക്കാം. ഈ രണ്ട് ഭാഗവും ഇങ്ങനെ നിവർത്തി വെച്ച്, അതായത് ഫ്രണ്ടും ബാക്ക് ഭാഗവും ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും ഇങ്ങനെ നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വെച്ച് നമ്മൾ ഈ സൈഡ് ജോയിൻ്റ് കൊടുക്കാം. ഇപ്പം നമ്മൾ ജോയിൻ്റ് കൊടുക്കുന്ന സൈഡ് ഭാഗമാണ് കേട്ടോ. ഇവിടെ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു മുക്കാലിഞ്ച് വീതിയിൽ തയ്ച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു സൈഡ് നമ്മൾ തയ്ച്ചു അല്ലേ. ഇപ്പോൾ ഒരു സൈഡ് ഒരു ഭാഗം സൈഡ് നമ്മൾ ജോയിൻ്റ് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. എലാസ്റ്റിക് വെച്ചിട്ട് മറ്റേ ഭാഗം കൂടെ ജോയിൻ്റ് കൊടുക്കാം. നമുക്ക് മുപ്പതിഞ്ച് മുറിച്ചെടുക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ഇപ്പം നമ്മൾ ജോയിൻറ്റ് കൊടുത്തില്ലേ, ജോയിൻറ്റ് കൊടുത്താൽ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, നമ്മൾ എലാസ്റ്റിക്കിന് വേണ്ടി രണ്ടിഞ്ച് വിട്ട മുകൾ ഭാഗം, ഈ മുകൾ ഭാഗം നമ്മൾ ആദ്യം ഒരു കാലിഞ്ചിൽ മടക്കി തയ്ക്കുക. അതായത് ഇത് നമുക്ക് തേര് ഭാഗമല്ല, നമ്മൾ കട്ട് ചെയ്ത ഭാഗമായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഒന്ന് മടക്കി തയ്ക്കുന്നത്. ഇപ്പോൾ നമ്മൾ തയ്ച്ചു, മടക്കി തയ്ച്ചു. ഇനി നമുക്ക് എലാസ്റ്റിക് വെക്കാം കേട്ടോ. എലാസ്റ്റിക് വെക്കുമ്പോൾ ദാ നമ്മൾ ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ചെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് എലാസ്റ്റിക്കിൻ്റെ അവിടെ ഒരു ജോയിൻ്റ് കൊടുക്കുക. എലാസ്റ്റിക് ഇങ്ങോട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ എലാസ്റ്റിക് പുറത്തേക്ക് വരും. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ മടക്കി സാധാരണ നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്കിതാ ഒന്നിങ്ങനെ ഇവിടെ നിന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് മടക്കി കൊടുക്കാം കേട്ടോ. മനസ്സിലായില്ലേ? നമ്മൾ ഈ പിന്നെ ജോയിൻറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ ജോയിൻറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു മടക്ക് മടക്കിയിട്ട് അപ്പോൾ നമുക്കവിടെ വൃത്തിയായി കിട്ടും. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഈ എലാസ്റ്റിക് ഇങ്ങനെ വലിച്ചു കൊടുക്കുക, ഇങ്ങനെ വലിച്ചു കൊടുക്കുക. പതുക്കെ തയ്ച്ചാൽ മതി കേട്ടോ. ഇവിടെ എത്തുമ്പോൾ ഒന്നുകൂടെ നമുക്കിതിങ്ങനെ കെട്ടിട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ഇങ്ങോട്ട് പുറത്തേക്ക് വരും കേട്ടോ. അപ്പം നമ്മളിതാ എലാസ്റ്റിക് തയ്ച്ചു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക, ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ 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 കൈ ഇങ്ങനെ വിരിച്ച് വെക്കണം കേട്ടോ, അപ്പോഴേ നമുക്ക് വൃത്തിയായി കിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഒരു കുറച്ചിങ്ങനെ പിടിക്കുക, ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇവിടെ ഇങ്ങനെ പിടിക്കുക.
ഇനി നമുക്കിത് ഇതേപോലെ തന്നെ നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ജോയിൻ്റ് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടിഭാഗം തയ്ക്കാം. നമ്മൾ ഈ സൈഡും ഈ സൈഡും തയ്ച്ചു കഴിഞ്ഞു അല്ലേ. ഇനി അടിഭാഗം തയ്ക്കണം. നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ. അത് കറക്റ്റായിട്ട് രണ്ട് ഇഞ്ച് വെച്ചിട്ട് ഓരോരോ ഇഞ്ച് മടക്കിയിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കാം. ഇത് രണ്ട് ഭാഗം നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കാലിൻ്റെ ഈ ഒരു ഭാഗം കൂടെ ജോയിൻ്റ് കൊടുക്കാം. നമ്മളില്ല ഈ ഭാഗമൊക്കെ ജോയിൻ്റ് കൊടുത്തു അല്ലേ. നമുക്ക് താഴെ ഭാഗം കൂടെ ജോയിൻ്റ് കൊടുക്കാം. നമ്മളൊരു മുക്കാൽ ഇഞ്ചിലൊക്കെ ജോയിൻ്റ് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാടൊന്നും ഇതിന് വിട്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വലിയതായിട്ട് ഒരുപാട് വീതിയിലൊന്നും നമ്മൾ തയ്ക്കേണ്ട കേട്ടോ. ഒരു മുക്കാലിഞ്ച് വീതിയിൽ നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതി. ഒരു വട്ടം കൂടെ ഇതിൻ്റെ താഴെ ഭാഗം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗരറ്റ് പാൻറ് തയ്ക്കാൻ. നമുക്കിതാ ഈ എലാസ്റ്റിക് വെച്ച് ഈ ഭാഗം ഉണ്ടല്ലോ ഇവിടെ, അതിൻ്റെ ഈ ഭാഗം ഒന്ന് നമുക്ക് ജോയിൻ്റ് കൊടുക്കാം. ഇങ്ങനെ വന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം നമുക്ക് ഇവിടെ നിന്ന് പതിച്ചടി കൊടുക്കാം.
അപ്പോൾ അവിടെ ഒരു വൃത്തിയായിട്ട് നിന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗരറ്റ് പാൻറ് തയ്ക്കാൻ. എളുപ്പമാണ്. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു പോക്കറ്റൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഞാനിതിൽ പോക്കറ്റ് വെച്ചിട്ടില്ല, ഇനി നമുക്ക് പോക്കറ്റ് വെക്കണ വീഡിയോ ഇനി ഒന്നിൽ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിഗരറ്റ് പാൻറ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു അല്ലേ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.